48% ആണ് BJPക്ക് കിട്ടിയിരിക്കുന്നത്. ഇതുവരെയുള്ള കണക്കൂട്ടലിൽ 48% sujaya, അതായത് 39% കഴിഞ്ഞ പ്രാവശ്യം BJPയുടെ വോട്ട് പെർസെൻറ്റേജ്.
അതിൽ നിന്ന് 9% കൂടി.
9% വർദ്ധിച്ചു അല്ലേ?
അതെ,
ആംആദ്മി പാർട്ടിക്ക് എത്രയാണെന്നറിയോ കഴിഞ്ഞ പ്രാവശ്യം?
54.
54 അല്ലേ?
ആ, 44.
ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്നത് എത്രയാണെന്നറിയോ? 44. എത്ര കുറഞ്ഞു?
10 കുറഞ്ഞു.
അപ്പോൾ അതിൽ 10 കുറഞ്ഞതിനകത്ത് 9% BJPക്ക് പോയി അല്ലേ? കോൺഗ്രസിന് 2% കൂടി. അപ്പോൾ ആംആദ്മി പാർട്ടിയിൽ നിന്ന് പോയ 1% കോൺഗ്രസിലേക്കാണോ പോയത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആ 1% എവിടെയെങ്കിലും കാണണമല്ലോ, കാണണമല്ലോ.
അപ്പൊ കാണണമല്ലോ. അങ്ങനെയാണെങ്കിൽ
അത് ഡൽഹിയിൽ ഇല്ലെങ്കിൽ ആ
കോൺഗ്രസും വെച്ചാൽ ആംആദ്മി പാർട്ടി സ്വയം തോൽപ്പിച്ചു എന്ന് പറയണം.
ആ
ആംആദ്മി പാർട്ടിക്ക് പിന്നെ 10% വോട്ടിന്റെ കുറവാണ് വന്നിരിക്കുന്നത്. അതിൽ 9%, അതെ അല്ല 9% ഈ പറയുന്നൊരു പ്രശ്നം വെച്ചാൽ അമിത ആത്മവിശ്വാസം എന്ന് വെച്ചാൽ സത്യത്തിൽ ആത്മവിശ്വാസം തന്നെ ഇപ്രാവശ്യം ആംആദ്മി പാർട്ടിക്ക്
അമിത ആത്മവിശ്വാസത്തിൽ പോയതാണത്.
ഇല്ല, കെജ്രിവാളിന് ആത്മവിശ്വാസമേ ഉണ്ടായിരുന്നില്ല.
കുറവായിരുന്നു. കേജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം കേജ്രിവാളിന് അറിയാമായിരുന്നു ഇതൊരു do or die ഗെയിമാണ് എന്നുള്ളത്.
സാറെന്താ അതിന് എക്സിറ്റ് പോളിൽ പറയാഞ്ഞേ കെജ്രിവാളിന് ആത്മവിശ്വാസം പോയിന്ന്?
എക്സിറ്റ് പോളിന് ഞാൻ പറഞ്ഞല്ലോ ആത്മവിശ്വാസം ഉറപ്പായിട്ടും കേജ്രിവാളിന് ആത്മവിശ്വാസം പോയി എന്നുള്ള കാര്യത്തിൽ അന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്. 55 സീറ്റുകൾ ഒരാൾ ടാർഗറ്റ് വെക്കുകയാണെങ്കിലേ അയാൾക്ക് ആത്മവിശ്വാസം ഇല്ല എന്നല്ലേ എൻ്റെ അർത്ഥം.
ആ 7 സീറ്റ് മൈനസ് ആക്കിയത് പക്ഷേ അദ്ദേഹം ഇടഞ്ഞു നിൽക്കുന്ന MLA-മാരെ മൈനസ് ചെയ്തതാണ്.
അല്ല, അന്ന് 8 MLA-മാർ അപ്പോഴത്തേക്ക് മാറിയിരുന്നു. ഈ 8 MLA-മാർ ഡാമേജ് ചെയ്യുമല്ലോ. ഞാൻ പറയുന്നത് നിങ്ങളുടെ ഒരു മണ്ഡലത്തിൽ 1000, 1500, 2000 വോട്ടുകളുടെ വ്യത്യാസത്തിലാണല്ലോ ഇപ്പോൾ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്.
മേരാ
ഈ 8 മണ്ഡലത്തിൽ ഈ പറയുന്ന സീറ്റ് കിട്ടാതിരുന്ന ആളുകൾക്ക് 2000 വോട്ട് മറിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. 2000 വോട്ട് ടു 4000 വോട്ട് വരെ അവർക്ക് വേണമെങ്കിൽ മറിക്കാൻ കഴിയും. അതൊരു വലിയ അഡ്വാൻറ്റേജ് ആയിരുന്നു BJPയെ സംബന്ധിച്ചിടത്തോളം.
ഇനിയിപ്പോ നമ്മൾ എങ്ങനെയൊക്കെ വിലയിരുത്തിയാലും ക്യാപ്റ്റൻസ് ക്യാപിറ്റലായി ഡൽഹി മാറിക്കഴിഞ്ഞിരിക്കുന്നു.
അത് മാറിയിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ട്.
നരേന്ദ്രമോദിയുടെ ക്യാപിറ്റൽ.
അല്ല, അതിനകത്ത് വിജയം വിജയമാണ്, അതൊരു ഹ്യൂജ് വിക്ടറിയുമാണ്. കാരണം വെച്ചാൽ 47 എന്ന് പറയുന്നത് ഇനിയിപ്പോൾ 50-ലെത്തുക എന്ന് വിചാരിക്കുക.
അതെ,
50-ലെത്തിയാൽ അത്ഭുതകരമായ വിജയമാണ്. കാരണം എന്താ?
8-ൽ നിന്ന് 50-ലേക്ക് 41 സീറ്റ്, 42 സീറ്റ്.
അതാണ് 42 സീറ്റുകളിൽ 42 സീറ്റ് ഇമ്പ്രൂവ് ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻക്രീസ് ചെയ്യുന്നു എന്ന് പറയുന്നത് അൺഇമാജിനബിൾ വിക്ടറിയാണ്.
ഇപ്പൊ തന്നെ 39 സീറ്റ്, 39 സീറ്റ് ഇപ്പൊ തന്നെ കൂട്ടിച്ചേർത്തു.
അതെ, അപ്പം ഞാൻ പറയുന്നത് അതെ, 47-ൽ നിൽക്കുമ്പോൾ 39 സീറ്റ് കൂട്ടി ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ പറയുന്ന ഒരു 45 സീറ്റ്സിലേക്ക് BJP നിൽക്കുന്നു എന്ന് വിചാരിക്കുക. 25 സീറ്റ്സ് പിന്നെ ആംആദ്മി പാർട്ടി കിട്ടും.
ആം ആദ്മി പാർട്ടി
അപ്പോൾ 45 25 ആണ് എടുക്കുകയാണെങ്കിൽ പോലും അത് വലിയ വിജയമല്ലേ? 37 സീറ്റുകളാണ് വിജയിക്കുന്നത്, 37.
മാത്രമല്ല, ആപ്പ് രൂപീകരിച്ച 2013 അവർക്ക് കിട്ടിയ സീറ്റിനേക്കാൾ കുറവാണത്.
അതെ അതെ, അത് കുറവാണ്. പിന്നെ ഒരു
BJP 3-ൽ നിന്ന് 8-ലേക്ക്, 8-ൽ നിന്ന് 47ഓ 50ഓ എത്താൻ പോകുന്നു.
അതെ, അല്ല, അതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാലേ ആംആദ്മി പാർട്ടി 2013 ഫ്ലോട്ട് ചെയ്യപ്പെടുമ്പോൾ ഒറ്റയടിക്ക് അവർ 0-ൽ നിന്നാണ് 29 സീറ്റ്സിലേക്ക് വരുന്നത് അല്ലേ?
അതെ
27.
27 സീറ്റിലേക്ക് വരുന്നത്. അതായത് ഒരു സീറ്റ് പോലും അവർക്കില്ലല്ലോ.
അതെ, അവരൊരു പുതിയ പ്രതിഭാസമായിരുന്നു.
അപ്പൊ അത് ഉണ്ടാക്കിയ പുതിയ വെച്ചാൽ അതൊരു വലിയ ഇമ്പാക്റ്റാണ് 2013 ഉണ്ടാക്കിയത്. ആ ഇമ്പാക്റ്റിന്റെ തുടർച്ചയായിരുന്നു 2015. വെച്ചാൽ 2013 അധികാരത്തിൽ വന്ന പിന്നെ ആംആദ്മി പാർട്ടി എങ്ങനെയാണ് പിന്നെ സർക്കാർ നഷ്ടമായത്? ലോക്പാൽ ബില്ല് പാസ്സാക്കാൻ കഴിഞ്ഞില്ല അവർക്ക് അല്ലേ?
അതെ,
ലോക്പാൽ ബില്ല് എന്ന് പറയുന്നത് എന്താണ്? അഴിമതി പൊതു ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുന്ന ബില്ലാണ്. ആ ബില്ലിനെ പൈലറ്റ് ചെയ്യുന്ന ആളെന്നുള്ളത് എനിക്കൊരു ആന്റി കറപ്ഷൻ ഇമേജായിട്ട് ഡൽഹിയിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ പിന്നെ അരവിന്ദ് കെജ്രിവാൾ മാറുകയാണ്.
ആ ഇമേജ് ബിൽഡ് ചെയ്ത് അങ്ങനെ സ്വയം ഒരു പ്രസ്ഥാനമായി മാറിയ അരവിന്ദ് കെജ്രിവാളിന്റെ കറന്റ് സ്റ്റാറ്റസ് ന്യൂഡൽഹി മണ്ഡലത്തിൽ 13-ൽ 9 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ പർവേഷ് വർമ്മ എന്ന BJP കാൻഡിഡേറ്റിനോട് 1170 വോട്ടുകൾക്ക്, 1170 വോട്ടുകൾക്ക് പിന്നിലാണ്. 1000-ന് താഴെയല്ല, 1000-ന് മുകളിലേക്ക് ആ ലീഡ് മാറുന്നു.
ഇനി മാത്രമല്ല, വീരൻ സച്ദേവ പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താ അറിയോ, ജയൻ കില്ലറായിട്ട് പർമേഷ് വർമ്മ വന്നാലുണ്ടല്ലോ പിന്നെ ചോദ്യമില്ല.
അതെ,
അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ചിട്ട്
കെജ്രിവാളിനെ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ
പർവേഷ് വർമ്മ അല്ലെങ്കിൽ രമേഷ് ബിദുരി.
പർവേഷ് വർമ്മ വരികയാണെങ്കിൽ അവർ രണ്ടുപേരാണ് അതിനകത്ത്. പിന്നെ പർവേഷ് വർമ്മയ്ക്കാണ് മുൻതൂക്കം സ്വാഭാവികമായിട്ടും. അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന എക്സിസ്റ്റിംഗ് പിന്നെ കൺവീനർ, നാഷണൽ കൺവീനർ, അവരുടെ ഒരേ ഒരു മുഖം, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, അയാളെ തോൽപ്പിച്ചുകൊണ്ട് പിന്നെ പർവേഷ് വർമ്മ വരികയാണെങ്കിൽ നിശ്ചയമായും പർവേഷ് വർമ്മയാണ് അടുത്ത മുഖ്യമന്ത്രി. സാഹിബ് സിംഗ് വർമ്മയുടെ മകൻ കൂടിയാണ് അദ്ദേഹം.
അതെ,
പിന്നെ വളരെ കൗതുകകരമായിട്ടുള്ള ഒരു മത്സരമാണ് അല്ലേ ന്യൂഡൽഹി മണ്ഡലത്തിൽ നടന്നത്. സന്ദീപ് ദീക്ഷിത് ഷീലാ ദീക്ഷിതിന്റെ മകൻ, 15 വർഷം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ് ഷീലാ ദീക്ഷിത്.
സന്ദീപ് ദീക്ഷിത് വരുന്നു, ഷീല ദീക്ഷിതിന്റെ മകൻ.
സാഹിബ് സിംഗ് വർമ്മ 5 വർഷം അവിടെ, 4 വർഷം അവിടെ മുഖ്യമന്ത്രിയായിരുന്നു, 4-ഓ 3-ഓ വർഷമാണ്. കാരണം വെച്ചാൽ മദൻലാൽ ഖുറാനിയായിരുന്നു അവിടുത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി.
അത്
അത് അദ്ദേഹം 98-ൽ പിന്നെ കേന്ദ്ര സർക്കാരിലേക്ക് പോകുന്നു, വാജ്പേയി സർക്കാരിലേക്ക് പോകുന്നു. ആ സമയത്ത് സാഹിബ് സിംഗ് വർമ്മയാണ് വരുന്നത്. സാഹിബ് സിംഗ് വർമ്മ വന്നതിന് ശേഷം അതെ അദ്ദേഹത്തെ കൊണ്ട് പിന്നെ ഡൽഹി തിരിച്ചു പിടിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന BJP Sushma സ്വരാജിനെ തന്നെ
ഹാഫ് വേ ഉണ്ടായിരുന്നുള്ളൂ.
സുഷമ സ്വരാജ്
ഇറക്കുന്നു. ആർക്കെതിരെ? ഷീലാ ദീക്ഷിതിനെതിരെ. ഷീലാ ദീക്ഷിതിനെതിരെ സുഷമ സ്വരാജ് അവരുടെ തീവാർന്ന പോരാട്ടമായിരുന്നു. ഞാൻ ആ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് അവിടെ മുതൽ ഷീലാ ദീക്ഷിതിൻ്റെ ഒരു തേരോട്ടമാണ് നമ്മൾ കാണുന്നത്. 15 വർഷം അവർ ഭരിക്കുന്നു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വനിതാ നേതാവാണ് ഷീലാ ദീക്ഷിത്. ഷീലാ ദീക്ഷിതിൻ്റെ ഭരണം വലിയ രീതിയിൽ പിന്നെ ഡൽഹിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിനകത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നു.
ഡൽഹി മെട്രോ കൊണ്ടുവന്നു,
ഡൽഹി മെട്രോ കൊണ്ടുവരുന്നു, ഫ്ലൈ ഓവേഴ്സ് കൊണ്ടുവരുന്നു, ആ രീതിയിലൊക്കെ വന്നു. പക്ഷേ സുരേഷ് കൽമാഡി ഉൾപ്പെട്ട വിവാദം, കോമൺവെൽത്ത് ഗെയിംസിന്റെ അഴിമതിയുമായി ബന്ധപ്പെട്ട്
കോമൺവെൽത്ത് അഴിമതി,
2010-ലെ CWG.
അതെ ആ വിവാദത്തിലാണ് 2013 നിശേഷമാക്കപ്പെടുന്നു കോൺഗ്രസ്. പിന്നെ അവിടുന്ന് ആംആദ്മി പാർട്ടിയുടെ ഉദയമാണ്. ആംആദ്മി പാർട്ടിയുടെ തേരോട്ടമായിരുന്നു. 10 വർഷം ആംആദ്മി പാർട്ടി നിൽക്കുന്നു.
അതായത് കോൺഗ്രസ് ആയിട്ട് അവരുടെ കുഴി തോണ്ടിക്കൊടുത്തു, കറക്റ്റായിട്ട് അതിലേക്ക് ചൂലുകൊണ്ട് മണ്ണ് തൂത്ത് വാരിയിട്ട് ആപ്പ് നിലയുറപ്പിച്ചു. ഇപ്പോൾ ആ ചൂലിന്റെ കെട്ടഴിച്ചു വിട്ട് BJP നേരെ
അവിടെ ഒരു കാര്യമുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിൽ.
അധികാരം പിടിക്കുന്നു.